ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതുപോലെ ഇതിനൊരു കാലദേശങ്ങളൊന്നുമില്ലാത്തൊരു സിനിമയാണ്. ഒരു ഫോക്ലോർ, ഒരു നാടോടി കഥ പോലത്തെ സിനിമയാണ്. അതിനെ വലിയൊരു ക്യാൻവാസിൽ ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് ഷെയർ ചെയ്യാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലൂടെയും ഉത്തരങ്ങളിലൂടെയും സഞ്ചരിക്കാം. അപ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. Thank you.
Thank you sir, thank you so much. And അടുത്തതായി പ്രേക്ഷകർ ഒരുപാട് പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുന്ന ഈ ചിത്രത്തിന്റെ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടി ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി തന്നെ ചിത്രത്തിന്റെ ഡയറക്ടർ lijo jose pellissery അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. സോ നല്ലൊരു കൈയടി സമ്മാനിക്കാം എവ്രിവൺ പ്ലീസ്.